സർക്കാരിൻ്റെ പ്രതിച്ഛായ വളരെ മോശമാണ്. ഞാൻ വാസ്തവത്തിൽ ഈ ഇലക്ഷനിലൊരു 14-15 സീറ്റ് UDFനും ബാക്കി LDFനും കിട്ടുമെന്നൊരു പ്രതീക്ഷയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഇത്ര ദാരുണമായൊരു പരാജയം LDFന് ഞാൻ പ്രതീക്ഷിച്ചതല്ല. ഈ 5 സീറ്റൊക്കെ കിട്ടുമെന്ന് പറയുമ്പോൾ പോലും ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടെന്നുള്ളത് എനിക്ക് അറിയാമായിരുന്നു. പക്ഷെ പ്രതീക്ഷിച്ചതിലും ശക്തമായ ഒരു ഭരണവിരുദ്ധ വികാരമാണ് നിലവിലുള്ളതെന്ന് വളരെ കൃത്യമായിട്ട് ഇലക്ഷൻ റിസൾട്ട്സ് സൂചിപ്പിക്കുന്നുണ്ട്. അത് അഡ്രസ്സ് ചെയ്യാതെ മുന്നോട്ട് പോകാൻ ഇടതുപക്ഷത്തിന് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ തുടർച്ചയായിട്ട് ഇതുണ്ടാകുന്നുണ്ട്. 2-3 ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ അത് പുറത്തു വന്നതാണ്. അന്നേരമൊക്കെ ഞാൻ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഗൗനിക്കുന്നില്ല എന്നൊരു ചിന്തയാണ് പൊതുസമൂഹത്തിനുള്ളത്. എത്ര വിമർശനം ഉണ്ടായാലും അതിനെ അസഹിഷ്ണുതയോടെ കാണുവാനും അവർക്ക് ശരിയെന്ന് തോന്നുന്ന മാർഗത്തിൽ കൂടി തന്നെ മുന്നോട്ട് പോവുക എന്നുള്ള ഒരു നയം, അതിനേറ്റ തിരിച്ചടിയായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. തിരുത്തിയില്ലെങ്കിൽ ഞാൻ ആ കുറിപ്പിൽ സൂചിപ്പിച്ചതുപോലെ വലിയ ദുരന്തമാണ് ഇടതുപക്ഷത്തെ കാത്തിരിക്കുന്നത്. ഒരുപക്ഷേ ബംഗാളിലും ത്രിപുരയിലുമൊക്കെ സംഭവിച്ചത് കേരളത്തിൽ ആവർത്തിച്ചു കൂടുന്നില്ല.